പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മാനദണ്ഡങ്ങളിൽ ചിലത് പ്രായോഗികമല്ലെന്ന പരാതിയുമായി കെ പി എം എസ് രംഗത്ത ഇതുമായി ബന്ധപ്പെട്ട ചില മാനദണ്ഡങ്ങൾ പിന്നോക്ക വിഭാഗക്കാരായ ആളുകളെ പ്രതിസന്ധിയിലാക്കുന്നതാണെന്ന് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ അടിമാലിയിൽ പറഞ്ഞു ഈ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും കെ കെ രാജൻ വ്യക്തമാക്കി പട്ടിക ഉൾപ്പെടെയുള്ളവർ വിവേചനകരമായി ഇടപെടുന്നതിൻ്റെ ഒരു ആക്ഷേപാണെങ്കിലൂടെ നിലവിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്നവരും പ്രത്യേകിച്ച് ഇവർ ജനിച്ചു വളർന്ന അന്ന് മുതൽ പട്ടികജാതി ബാധ്യപ്പെട്ട ആളുകളാണ് പക്ഷെ അവർ വലിയ അക്ഷയ മഹാന്തരം രമേഷ കൊടുക്കുമ്പോൾ സമുദായ സംഘടനയുടെയും വരുമാന റേഷൻ കാർഡിൻ്റെ കോപ്പി ആവശ്യമായ സർട്ടിഫിക്കറ്റ് വെച്ചാണ് കൊടുക്കുന്നത് പക്ഷെ ഇപ്പോൾ പുതിയ ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കുന്നത് ഇപ്പോൾ ദേവികുളം തഹസന് പറഞ്ഞിട്ടുള്ളത് സോ ആ പിതാവ് എവിടെ ജനിച്ചോ ആ പിതാവ് ജനിച്ച സ്ഥലത്ത് പോയി മാതാവും പിതാവും ജനിച്ച സ്ഥലത്ത് പോയി അവിടെ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി കൊണ്ടുവന്നാൽ മാത്രമേ മകനായാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരു എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ ഒരു വിനോദവാസമായ ഒരു കാഴ്ച ഇപ്പോൾ കാണാൻ കഴിയുന്നത് കാരണം ഇപ്പോൾ പത്ത് അമ്പത് അമ്പത്തഞ്ച് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ പിതാവ് എവിടെയാണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല ജനിച്ചത് ജീവിച്ചിരുന്നത് എവിടെയെന്ന് അറിയാൻ അങ്ങനെ യാതൊരു രോഗ രേഖകളൊന്നും ഇല്ലാതെയാണോ ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് ഇവരെന്തെല്ലാം കുതന്ത്രകൾ ഉപയോഗിക്കാമോ ഈ പട്ടികാതിഭാഗങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് ഉപയോഗിക്കുക അപ്പോൾ ഇതിനകത്ത് കൃത്യമായിട്ട് തന്നെ തന്നെയുമല്ല മറ്റൊന്നുള്ളതും രണ്ട് അയൽസാക്ഷികൾ അതായത് ഇപ്പോൾ നിലവിൽ ജാതി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് സമുദായ സംഘടനയുടെ കത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് രേഖ വെച്ച് സാക്ഷിപത്രം വെച്ച് കൊടുക്കുന്നുണ്ട് പക്ഷേ അതൊന്നും അവിടെ അംഗീകരിക്കത്തില്ല ഇപ്പം അംഗീകരിക്കുന്നത് ഏതെങ്കിലും എവിടെന്നെങ്കിലും ആരെങ്കിലും വന്നിട്ടുള്ള ഒരു രണ്ടുപേർ വില്ലേജ് ഓഫീസ് പോയി മൊഴി പറഞ്ഞാൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും അതും പ്രശ്നങ്ങളാണ് കാരണം ഈ കക്ഷിക്കിപ്പോൾ ഒരു ദിവസത്തെ കൂലിവേല എടുത്ത് അവർ പോകുന്നു ആ കൂലിവേലയുടെ ഇതും കഴിഞ്ഞ് അവർക്ക് വേതനവും കൊടുത്ത് രണ്ട് ദിവസത്തെ അവരുടെ സമയവും കളഞ്ഞിട്ട് ഇവർ പോകുമ്പോൾ എന്തെങ്കിലും മൊഴി പറഞ്ഞാൽ ആ മൊഴി അടിസ്ഥാനത്തിൽ സാധനം കൊടുക്കും അങ്ങനെ നിരവധി ആളുകളെ പറ്റിക്കുന്ന രീതിയിലേക്കും വ്യാജമായ സർട്ടിഫിക്കറ്റുകൾ കൊടുത്തുകൊണ്ട് വ്യാജമായ കുറേ അധിക ആനുകൂല്യങ്ങൾ പട്ടികജാതി ഭാഗങ്ങളെ തട്ടിയെടുക്കുന്ന ഒരു നടപടി വന്നിട്ടുണ്ട് അത് പുനഃപരിശോധിക്കുകയും വളരെ അടിയന്തിരമായി തകരിസ്ഥാനുൾപ്പെടെ ഉള്ള ആളുകൾ ഇന്നത്തെ ഇടപെട്ടുകൊണ്ട് ഈ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സർട്ടിഫിക്കറ്റ് നൽകുവാനുള്ള അടിയന്തരമായ നടപടി ഇടപെടലുണ്ടാകുമെന്നുള്ളതാണ് കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി നൽകിയ ആവശ്യമുള്ളത്